അമലേ, ഈ ഒഴിവ് സമയങ്ങൾ കിട്ടുമ്പോൾ അത് ആനന്ദകരമാക്കാൻ എന്താണ് അമൽ സാധാരണ ചെയ്യുന്നത്?
ഇടവേളകൾ ആനന്ദകരമാക്കുക എന്നാണല്ലോ.
അതെ,
അപ്പോൾ ഇടവേളകളിൽ സിനിമകൾ കാണും, ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ വായിക്കും. ഇതൊക്കെയാണ് എൻ്റെ പരിപാടി.
ഈ തിരക്കേറിയ ജോലിക്കിടയിലൊക്കെ ഈ സിനിമ കാണാൻ പോയ അവസരം കിട്ടുന്നുണ്ടോ? സമയം കിട്ടുന്നുണ്ടോ?
നമ്മൾ വല്ലപ്പോഴൊക്കെ തിയേറ്ററിൽ നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഭയങ്കര തിരക്കാണ്, തിരക്കേറിയ ജീവിത രീതിയാണ്. അപ്പോൾ മാക്സിമം അവർ ഒന്നുകിൽ സിനിമ റിലീസായതിന് ശേഷം OTTയിൽ വന്നതിന് ശേഷമൊക്കെയാണ് വീട്ടിലിരുന്ന് സമാധാനപരമായിട്ട് കാണുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയില്ല. ഇന്നത്തെ കാലം അങ്ങനെ മാറി എന്നാണ് എൻ്റെ ഒരു ധാരണ.
അതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമ നമുക്ക് ഈ ഒരു വർഷം അറിയാം, ഈ 2024 മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അതായത് പല സിനിമകളും 100 കോടി ക്ലബ്ബ് കഴിഞ്ഞു ഒരു ഇടവേളയ്ക്ക് ശേഷം.
ഒരു ഇടവേളയ്ക്ക് ശേഷം വലിയൊരു സുവർണ കാലഘട്ടം.
കാരണം 2023 2000 ആ ഒരു കോവിഡ് കാലത്തിന് ശേഷം ആൾക്കാർ കൂട്ടത്തോടെ തിയേറ്ററിലെത്തിയ സമയമൊക്കെ ആയിരുന്നു. പക്ഷെ പലതും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഹിറ്റ് സിനിമകളും, അതായത് 100 കോടികൾ കടന്ന സിനിമകൾ, അതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന വിഷയം.
ഹിറ്റ് സിനിമകൾ തിയേറ്ററിൽ
തിയേറ്ററിൽ 100 കോടി 120 കോടിയൊക്കെ കടന്ന സിനിമകൾ ഇപ്പോൾ OTT വരുമ്പോൾ പലർക്കും അത് ദഹിക്കുന്നില്ല. നമ്മൾ പണ്ടുപോലെയുള്ള ഇപ്പോൾ OTTയിലേക്ക് വരുമ്പോഴും വ്യാപക വിമർശനവും ഇതിനെയാണോ ആൾക്കാരിങ്ങനെ തള്ളി മറിച്ചത്.
വ്യാപക വിമർശനവും അതെ ട്രോളും വൻ ട്രോള്.
ട്രോൾ എന്ന് വെച്ചാൽ അങ്ങറ്റം ട്രോളാണ്. ഇപ്പം നമുക്ക് ഒരുപാട് സിനിമകൾ ഇപ്പം അങ്ങനത്തെ ഈ വലിയ എക്സ്പെക്ടേഷനാണ് ഇതിനകത്ത് പ്രശ്നം വരുന്നത്. അപ്പൊ ഒരുപാട് പേരിങ്ങനെ ഈ ഇത്തരത്തിൽ വലിയ ആൾക്കാരൊക്കെ മൗത്ത് പബ്ലിസിറ്റി, അത് മാത്രമല്ല ഇപ്പൊ പ്രൊമോഷന്റെ രീതി തന്നെ മാറിയിട്ടുണ്ട്.
അതെ അതെ
സിനിമകളുടെ പ്രൊമോഷൻ അമ്മാതിരി പ്രൊമോഷനാണ്.
അതെ. ഈ മമ്മൂക്കൻ്റെ ഒരു പടം ഉണ്ടായിരുന്നില്ലേ, പുള്ളി അധികം പ്രൊമോഷനൊന്നും ചെയ്തില്ല. പക്ഷെ അത് എന്നാ കണ്ണൂർ സ്ക്വാഡ് അല്ലേ, കണ്ണൂർ സ്ക്വാഡ് പ്രൊമോഷനൊന്നും നടത്തിയില്ല.
കണ്ണൂർ സ്ക്വാഡൊക്കെ.
പക്ഷെ അത് പിന്നീട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് വൻ വിജയമായി മാറി.
അതെ അതെ
അതിനൊരു യാതൊരുവിധ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ കൊടുത്തില്ല എന്നാ തോന്നുന്നു.
അതെ. നമ്മളിപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പം തിയേറ്ററിൽ എത്തുന്ന സിനിമ, തിയേറ്ററിൽ വിജയമാവുന്ന സിനിമ, അതേ സിനിമ തന്നെ, വേറെ മാറ്റങ്ങളൊന്നുമില്ല, ആലോചിക്കുക, വേറെ മാറ്റങ്ങളൊന്നുമില്ല, അതേപടി OTTയിൽ വരുമ്പോൾ, OTTയിൽ എത്തുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അതേപടി OTTയിലെത്തും. എന്താണ് സംഭവിക്കുന്നത്?
നമുക്കിപ്പം കഴിഞ്ഞ രണ്ട് സിനിമകൾ പ്രധാനപ്പെട്ടത് ഇപ്പം അന്തരീക്ഷത്തിൽ നിൽക്കുന്ന രണ്ട് സിനിമകളുടെ പേരൊന്ന് varshangalkkushesham, അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പല നടയിൽ.
അതെ, varshangalkkushesham ഗുരുവായൂരമ്പലം
ഈ രണ്ട് സിനിമയും ഒന്ന് 100 കോടി ക്ലബ്ബ് കടന്ന്, ഒന്നിന് 50 കോടി കടന്ന് 100 കോടി എത്തിയെന്ന് തോന്നുന്നു.
ക്ലബ്ബ് കിടന്ന് aavesham നല്ല ഹിറ്റായിരുന്നു.
ആവേശമൊക്കെ അങ്ങനെയാണ്.
നല്ല
പക്ഷേ ഈ മറ്റു സിനിമകളെ അപേക്ഷിച്ച് ഈ സിനിമകൾക്ക് ഇപ്പോൾ യുവാക്കളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള വിമർശനം, യുവാക്കൾ അതെല്ലാം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
വിമർശനം. അതെ.
നമുക്ക് ഇതിനെയാണോ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ
പക്ഷേ അതെന്ന് വെച്ചാൽ ഈ സംഭവം, ഈ സിനിമ ടാക്കീസിൽ കിട്ടുന്നൊരു ആരവം അതൊരിക്കലും നമ്മൾ OTTയിൽ, കാരണം OTT കാണുമ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സിനിമ വളരെ വിശകലനം ചെയ്തായിരിക്കും ഒരു പ്രേക്ഷകൻ കാണുക. ടാക്കീസിൽ കാണുമ്പോൾ അതിന് വളരെ ആവേശം കൊടുത്ത് ഒരുപാട് ജനങ്ങളുണ്ട്, ആർപ്പുവിളിയും ആരവവും ഒക്കെ ആയിട്ട് ആ ഒരു സിനിമയ്ക്ക് വലിയൊരു പ്രൊമോഷൻ തന്നെ ലഭിക്കും. പക്ഷേ OTT എത്തുമ്പോൾ നമ്മളിപ്പോൾ പേഴ്സണലായിട്ട് ചിലപ്പോൾ ഒരു വീടിൻ്റെ മുറിയിൽ ഒറ്റ ഒരാൾ ഇരുന്നിട്ടായിരിക്കും കാണുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആൾ ഇരുന്നിട്ടായിരിക്കും കാണുക. അപ്പോൾ ആ സിനിമയെ കീറി മുറിച്ചുകൊണ്ട് കാണും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, മാത്രമല്ല OTT ഒരു വേറെ മറ്റൊരു വശം എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കേണ്ടത്, മറ്റേ തിയേറ്ററിലാകുമ്പോൾ അവിടെ ഒരു വ്യവസ്ഥയുണ്ട്, കൃത്യമായ ഒരു വ്യവസ്ഥയുണ്ട്.
വ്യവസ്ഥയുണ്ട്.
അതായത് ഇന്ന സമയത്ത് തുടങ്ങി കഴിഞ്ഞാൽ ഇന്ന സമയത്ത് നിർത്തുള്ളൂ, ഇതിനിടയിൽ വേറെ ഒരു പരിപാടി നടക്കില്ല, അങ്ങനെയുള്ളവർക്ക് പുറത്തു പോയി എന്തെങ്കിലും ചെയ്യണം.
അതെ അതെ,
അങ്ങനെ വീട്ടിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ മൊബൈലിൽ കാണുമ്പോൾ നമ്മൾ പല സമയത്തായിട്ടായിരിക്കും കാണുന്നത് സിനിമ.
പല സമയത്തായിട്ട്.
ഇപ്പൊ ഇന്ന് രാത്രി ഉറക്കം വന്നില്ലെങ്കിൽ സിനിമയുടെ ഒരു 2.5 മണിക്കൂർ സിനിമ ഉണ്ടെങ്കിൽ അതിലൊരു 1 മണിക്കൂർ ഇരുന്ന് കാണും. പിന്നെ അടുത്ത പിന്നെ കാണാം പിന്നെ കാണാം മാറ്റി മാറ്റി പലതും പല പ്രാവശ്യമായിട്ട് കാണുമ്പോഴത്തേക്ക് നമുക്കത് കണക്ട് ആവില്ല. അത് വേറൊരു കാര്യം.
അത് ശരിയാണ്.
അത്
ഈ varshangalkkushesham പടം കണ്ടാൽ പിന്നെ ബ്രോ പറഞ്ഞ പോലെ ആ ഒരു സംഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ, വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു പേഴ്സണലി അമലിന് എങ്ങനെ ഇഷ്ടപ്പെട്ടോ സിനിമ
varshangalkkushesham കുഴപ്പമില്ല. ഞാനെന്തായാലും പിന്നെ OTTയിലാണ് കണ്ടത് സാധനം.
കണ്ടത്? എന്നിട്ട് ഇഷ്ടപ്പെട്ടോ? ഈ എന്തിനാണ് ഈ വിമർശനം കിട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ ആ സിനിമയ്ക്കകത്ത്?
വിമർശനം ഇതിപ്പോൾ പിന്നെ ശരത് ബ്രോ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പീസ് പീസായിട്ട് കാണുകയാണ് എങ്കിൽ ഭയങ്കര ലാഗടിക്കുന്ന ഫിലിമായിട്ട് തോന്നും.
അതെ.
ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ടാക്കീസിൽ ഈ സിനിമ കാണുമ്പോൾ വലിയൊരു aavesham തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നതിൽ സംശയമില്ല. പിന്നെ ഞാൻ പറഞ്ഞൊരു പോയിന്റ്, നമ്മളൊരു റൂമിലിരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു മൊബൈലിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു TV-യെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളൊരു മുറിയിലോ വെച്ച് കാണുകയാണ് എങ്കിൽ നമ്മളതായിട്ട് നമ്മളത് കീറി മുറിച്ച് ആണ് ആ ഒരു പടം കാണുക.
അതെ.
അതാണ് ഈ OTTയും തിയേറ്ററും തമ്മിലുള്ള വ്യത്യാസം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, ഈ സിനിമയ്ക്കകത്ത് പലർക്കും പല കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അതിനകത്ത് പറയുന്നത് ഓവറായിട്ടുള്ള ക്രിഞ്ച്. സാധാരണ വിനീത് ശ്രീനിവാസൻ സിനിമകളെല്ലാം ഇത് ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
<laughs> അതെ അതെ,
പക്ഷേ ഫസ്റ്റ് ഷോ ആദ്യത്തെ ദിവസം നടന്നപ്പോൾ തന്നെ അതൊക്കെ അതിജീവിക്കാൻ പറ്റിയതിന്റെ പ്രൊമോഷൻ രീതിയാണ്.
പ്രൊമോഷൻ്റെ. അതെ,
കാരണം ഇതിനകത്ത് വലിയ ചിലവുള്ള വലിയ വമ്പൻ പ്രൊമോഷൻ അല്ല. ആ ഒരു എനിക്കൊന്ന് ധ്യാൻ ശ്രീനിവാസനാണ് അതിലെ ഫാക്ടർ.
ധ്യാൻ ശ്രീനിവാസ്.
മാത്രമല്ല അതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നടന്മാരും ഉണ്ട്. ഇപ്പൊ മലയാളം ഇൻഡസ്ട്രിയിലുള്ള ഏകദേശം എല്ലാവരും അതിനകത്ത് കിട്ടുന്നുണ്ട്. നിവിൻ പോളി, ആസിഫ് അലി, കല്യാണി പ്രിയദർശൻ എല്ലാവരും ഉണ്ട്. പക്ഷെ ഇവർക്കൊക്കെ വ്യക്തമായ റോൾ, ഇപ്പൊ നിവിൻ പോളിക്ക് ഒഴിച്ച് വേറെ എല്ലാവർക്കും ഒരു വ്യക്തമായ റോൾ കിട്ടിയെന്ന് നോക്കാം. അപ്പൊ ധ്യാൻ ശ്രീനിവാസനും നിവിൻ പോളിക്ക് മാത്രമാണ് ഒരു നല്ല റോൾ അതിനകത്ത് കിട്ടുന്നത്. കല്യാണി പ്രിയദർശൻ ആയാലും ശരി തന്നെ, ആസിഫ് അലി ആയാലും ശരി തന്നെ, അതിനകത്ത് ഗസ്റ്റ് റോളായിട്ടാണ് വന്നതെങ്കിൽ പോലും അവർക്കൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല സ്വാഭാവികമായിട്ട്. മാത്രമല്ല ഇതിന്റെ പാട്ട് ജ്ഞാപകം വെച്ചാണ് പലരും ട്രോൾ.
ജ്ഞാപകം, അതെ,
കാരണം ഓരോ സീനിലും ഓരോ പ്രാവശ്യം ഇട്ടിട്ടിട്ട് വെറുപ്പിച്ചു, വെറുപ്പിച്ചു എന്നാണ് അത് അവർ പറയുന്നത്.
ജ്ഞാപകം ഇട്ട് നശിപ്പിച്ചു എന്ന് പറയുന്നത്. അതെ.
പേഴ്സണലി അത് കുറെ പേർക്ക് ചിലപ്പം എനിക്കും ചില സമയത്ത് അത് കണ്ടപ്പോൾ എനിക്കും തോന്നി, ഞാൻ വിചാരിച്ചു ശരിയായിരിക്കും.
പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കഥ മുന്നോട്ട് പോയിരിക്കുന്നത് നന്നായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രതീക്ഷയുണ്ട്, ഒറ്റപ്പെടലുണ്ട്, സൗഹൃദമുണ്ട്, ഇങ്ങനത്തെ ഓരോ കാലഘട്ടവും വിശദീകരിച്ച് ചെയ്തിട്ടുണ്ട്.
അതെ, ഉണ്ട്. പക്ഷെ സിനിമയെ സീരിയസ് ആയിട്ട് കാണുന്ന കുറച്ച് പേരുണ്ട്.
പിന്നെ അതെ,
അതായത് അവരുടെ 2.5 മണിക്കൂർ സമയം, ഇപ്പൊ ഒരു ദിവസത്തെ 2.5 മണിക്കൂർ സമയം പ്രധാനമായിട്ടും കാണാൻ ഇരിക്കുകയാണ് സിനിമ ഒരു തിയേറ്ററിൽ.
തൊലച്ചല്ലോ എന്നാണോ പറയുന്നത്?
അതെ, അവര് മാത്രമല്ല ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണണമെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇപ്പൊ മിനിമം ഒരു 4 പേരടങ്ങുന്ന കുടുംബം ഉണ്ടെന്ന് വിചാരിച്ചു, ഒരാൾക്ക് ചിലവ് വരുന്നത് ഏകദേശം ടിക്കറ്റിന് മാത്രം തന്നെ മിനിമം ഒരു 200 രൂപ ടിക്കറ്റ് ആവും.
200 രൂപ
ബുക്ക് my show വഴി വല്ല എടുക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി 50 രൂപ എല്ലാം എക്സ്ട്രാ കൊടുക്കണം, 250 അങ്ങനെ പെട്രോൾ ചെലവ്.
വരും. അതെ.
പിന്നെ പോയി കഴിഞ്ഞാൽ അവർ പിള്ളേരൊക്കെ ചോദിച്ചാൽ ഒന്നും വാങ്ങിച്ചോണ്ടൊക്കെ ഇരിക്കാൻ പറ്റില്ല.
അതെ. അതുകൊണ്ട് ഇത്രയും
അതിന് തീ വിലയാണ്. ഈ തിയേറ്റർ ടിക്കറ്റിനെ കാട്ടി വിലയാണ് അവിടുത്തെ പോപ്കോണിനും മറ്റു സാധനങ്ങൾക്കും. അപ്പൊ എല്ലാം കൂടെ ഒരു മിനിമം ഒരു സിനിമ ആണെങ്കിൽ ഒരു കുടുംബം 2000 രൂപ ചെലവ് വരും
അതുകൊണ്ട് ഇത്രയും ചെലവിട്ട് ഈ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അത് നഷ്ടമാണ് എന്നായിരിക്കും ചിലപ്പോൾ പറഞ്ഞു വരുന്നത്.
പറഞ്ഞത്.
അതെ. ആ.
അത് ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് തിയേറ്ററിൽ വരുമ്പോൾ പലരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലർക്കും ചിലപ്പോൾ കണ്ട് എല്ലാവരും ഓളത്തിനനുസരിച്ച് മാത്രമല്ല, ധൂമം സിനിമയ്ക്ക് അതൊരു സംഭവമുണ്ട്.
ആ.
അത് പറയുന്ന പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അതനുസരിച്ച് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
<chuckles> എല്ലാവർക്കും ഇഷ്ടം.
പക്ഷെ വ്യക്തിപരമായിട്ട് പലർക്കും ഇഷ്ടപ്പെടാത്ത അവർ തുറന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ സിനിമയ്ക്കെതിരായി അങ്ങനെയുള്ള രീതിയായി അവർ കേൾക്കാൻ ബാധ്യസ്ഥരാണ് എന്തുകൊണ്ടും. കാരണം ഈ പ്രൊമോഷൻ നമ്മളെ അടിച്ചേൽപ്പി കാണുക, പല വീഡിയോകളും അല്ലെങ്കിൽ നമ്മൾ പല സാധനങ്ങളും കാണുമ്പോഴേക്കും അതിനകത്ത് പ്രൊമോഷൻ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ഇടയിൽ കൂടെ കടന്നു പറഞ്ഞാൽ നമ്മളൊരു ഭാഗമായിട്ട് വരുന്നത്.
അറിയാതെ നമ്മളെ ഇടയിൽ കൂടെ വരും. അതെ അതെ.
അപ്പൊ അവരങ്ങനെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ വിമർശിക്കാനും അവകാശമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ കേൾക്കേണ്ട ബാധ്യതയുണ്ട്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിനിമയുടെ
ഇനി അല്ല, ഇനി ചിലപ്പോൾ ഇനിയിപ്പോൾ ഇനിയുള്ള കാലഘട്ടം ഇത് OTTയിലേക്ക് പൂർണ്ണമായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ട്. ഈ തിയേറ്ററുകളുടെ കാര്യം എക്സ്പീരിയൻസ് വേറെയാണ്.
അല്ല തിയേറ്റർ എക്സ്പീരിയൻസ് വരുന്ന സിനിമകളുണ്ട് ഉണ്ട്.
അതെ.
തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള സിനിമ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇറങ്ങിയ കൽക്കി, ഇപ്പൊ ഇറങ്ങിയ തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് വാച്ച്.
കൽക്കി. ആ, കൽക്കി കണ്ടോ?
കാരണം കൽക്കി കണ്ടു.
കണ്ട്. <chuckles> ഞാൻ കണ്ടില്ല.
കാരണം സമയം കിട്ടുന്ന നമുക്കൊക്കെ പിന്നെ സമയമില്ലെങ്കിലും പിന്നെ രാത്രിയെങ്കിലും പോയി ഇരുന്ന് കാണണം.
ഉം. ഉം. അതെ. ആ.
കാരണം ആകെ കിട്ടുന്ന ഒരു 2.5 മണിക്കൂർ തിയേറ്ററിൽ നിന്ന് കാണുന്നതിന് നേരത്തെ പറഞ്ഞ രാഹുൽ പറഞ്ഞ പോലെ തന്നെ ഒരു വേറൊരു ലോകം ഇതാണ് എല്ലാവരുമായിട്ട് കാണുന്നത്.
അതെ. അതെ. വേറെ ലോകമാണ്. അതെ.
പ്രത്യേകിച്ച് പണ്ടൊക്കെ ഈ ഫാൻസ് പടങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ ഈ വിജയ്, മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെയുള്ള സിനിമ ഫാൻ ഷോ ഒക്കെ ഉണ്ടാവും.
<chuckles>
അപ്പൊ രാവിലെ പോകുമ്പോൾ തന്നെ രാവിലെ ചിലപ്പോൾ 6 മണിക്ക് ഒക്കെ കയറി, ഇപ്പം ഇപ്പോഴും വന്നിട്ടുണ്ടല്ലോ 4 മണിക്കൊക്കെ ഷോ ഉണ്ടല്ലോ.
അതെ. 4 മണിക്ക് ഷോയ്ക്ക്.
പേപ്പറും കീറി ഇറങ്ങി ആരാധകർക്ക് കിടന്ന് കാണുന്ന ഒരു വൈബ് വേറെയാണ്. അത് ചിലപ്പം എല്ലാവർക്കും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, ഇപ്പോഴും നമ്മൾ ആ ഒരു രീതി നിൽക്കുന്നതുകൊണ്ട് അങ്ങനെയാണ്.
അതെ.
അപ്പം അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ അത് OTT വരുമ്പോഴാണ് അത് ദയനീയമായി പോകുന്നത്.
OTTയിൽ വരുമ്പം അതെ.
അതെ
അത് അതിനെ പിച്ചി ചീന്തും, കീറി മുറിക്കും.
അതെ.
അതാണ്
മാത്രമല്ല ഇപ്പം നമ്മൾ അമിതമായിട്ടുള്ള പ്രതീക്ഷ നൽകുന്നതാണ് പലർക്കും തിരിച്ചടിയത്.
പ്രതീക്ഷ.
ഇപ്പം നമുക്കറിയാം, അതെ
പ്രതീക്ഷ അമിതമായിട്ടുള്ള പ്രൊമോഷനും ചില സിനിമകൾക്ക് പിന്നീട് തിരിച്ചടിയാകാറുണ്ട്.
അതെ അതെ ഇപ്പൊ തന്നെ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഫസ്റ്റ് അതിന്റെ എന്ന് പറയുന്നത് പബ്ലിസിറ്റി കൊടുക്കുന്നത് ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ വെച്ചായിരിക്കും. ഇപ്പം ഒരു ദിവസം കൊണ്ട് വാരിയത് ഇത്ര കോടി, ഇത്രയും കോടി എന്ന് വിചാരിക്കുമ്പോൾ ആൾക്കാർ വീഴും, അത്രയും ആൾക്കാർ ഇഷ്ടപ്പെടാൻ.
<laughs> അതെ. വൻ സംഭവമായിരിക്കും.
ഇതൊക്കെ പ്രതീക്ഷിച്ച് ഭയങ്കരമായിട്ട് വലിയ സംഭവമാണെന്ന് പ്രതീക്ഷിച്ച് പോകുമ്പോഴത്തേക്ക് ഇത് എനിക്ക് മാത്രമാണ് അവിടെയാണ് ആണോ അങ്ങനെ വരും.
അതെ. ഇത് എനിക്ക് മാത്രം എൻ്റെ തോന്നലാണോ അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും തോന്നിയോ?
എന്തായാലും കണ്ടുപോയി പിന്നെ വേറെ ഒന്നും പറയാനും പറ്റില്ല ആ രീതിയിൽ. അതാണ് അവിടെ OTT വരുമ്പോൾ അവർക്ക് തിരിച്ചടിയാവണം. OTT വരുമ്പോഴത്തേക്ക് വിശദമായിട്ട് നമുക്ക് ഓരോ സീനും നമുക്ക് സീൻ നമുക്ക് എവിടെ നിർത്തണം, വീണ്ടും റിപ്പീറ്റ് ഇട്ട് കണ്ട് അങ്ങനെ കാണാനൊക്കെ പറ്റും.
തിരിച്ചടിയാകുന്നത്. അതെ. വിശദ സീനും കാണാം. അതെ. വേണമെങ്കിൽ ബാക്കടിച്ച് കാണാം. അതെ. അതെ.
അതൊക്കെയാണ് മറ്റൊരു കേസ്. അപ്പൊ ഈ ഒരു വിഷയം ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ഈ രണ്ട് സിനിമകളും ഇപ്പൊ വലിയ രീതിയിൽ ഒരു നേരത്തെ രോമാഞ്ചം സിനിമ അതുപോലെ പെട്ടിട്ടുണ്ടായിരുന്നു.
രോമാഞ്ചം
അത് തിയേറ്ററിൽ വമ്പൻ ഹിറ്റായിരുന്നു.
വൻപൻ ഹിറ്റായിരുന്നു. പക്ഷെ OTTയിൽ പൊട്ടിപ്പോയി അല്ലേ?
അത് OTT വന്നപ്പോഴത്തേക്കും ഇതുപോലെ തന്നെയാണ് അവസ്ഥ, മൊത്തത്തിൽ പാളിപ്പോയി. എല്ലാവരും കൂടെ എതിരിട്ട് അതിനെ പൊങ്കാലയിട്ട് അതിനെ വല്ലാത്ത രീതിയിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ.
അതെ. വല്ലാത്ത
അപ്പം എൻ്റെ ഒരു ആസ്വാദന രീതി ആയിരിക്കില്ല.
കാഴ്ചപ്പാടുണ്ട്. പക്ഷെ ഇപ്പം അതെ, ഇപ്പം നമ്മളെന്താണോ, അതായത് നമ്മളെ കാഴ്ചപ്പാട് എന്താണോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പ്രകടിപ്പിക്കുന്നതുകൊണ്ടേ അത് ഈ സിനിമയെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കൂടുതലായിട്ടും ബാധിക്കുന്നുണ്ട്.
അതെ
കാരണം ഓരോ വ്യക്തിയുടെയും അഭിപ്രായം അവർ രേഖപ്പെടുത്തുന്നത് പണ്ടത്തെ കാലം പോലെയല്ലല്ലോ.
അതെ
അത് ആ ഒരു വ്യത്യാസം കൂടിയുണ്ട്.
മാത്രമല്ല ഇപ്പം ഇൻഫ്ലുവൻസേഴ്സ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് സിനിമ ഇപ്പൊ കാണുന്നവര്
അതെ. ആരാണ് ഇൻഫ്ലുവൻസർ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്.
അതെ ഇൻഫ്ലുവൻസറാണ്. ഇപ്പം പലരുടെ ചിലപ്പം നമുക്കൊരു മോശം സിനിമയെ ചിലപ്പോൾ ആളുകളെ കയറ്റാൻ പറ്റുന്നതാക്കാം. ഇതിനകത്ത് നമുക്ക് ഈ aswanth കോക്കിന്റെ ഒക്കെ ഒരു പേര് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ സിനിമ ഇപ്പം അയാളുടെ ഒരു വാക്കിന് വേണ്ടി കാത്തിരിക്കും, അത് കേട്ട് ചിലപ്പം പോകുന്നുണ്ട്.
വാക്കിന് വേണ്ടി
വർഷങ്ങൾക്ക് ശേഷത്തിന് വന്നപ്പോഴത്തേക്കും നല്ല റിവ്യൂ ആണ് ഇട്ടത്.
റിവ്യൂ ആണ്.
aswanth കോക്കിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു.
അതെ.
അതുകൊണ്ട് അത് വലിയ രീതിയിൽ ആ സിനിമയ്ക്ക് ഗുണം ചെയ്തു.
പക്ഷേ ഈ
മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ പ്രൊമോഷൻസ്, അതിനകത്ത് ധ്യാൻ ശ്രീനിവാസൻ എന്ന ഫാക്ടർ ഉണ്ട്, നോക്കുക ബേസിൽ ജോസഫ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് താരനിര വിനീസ്.
എല്ലാത്തിനും ഉപരിയായിട്ട് വിനീത് ശ്രീനിവാസൻ എല്ലാവരും കുടുംബ പ്രേക്ഷകർക്ക് വല്ലാത്ത ഇഷ്ടമാണ്.
അതെ.
കുടുംബ പ്രേക്ഷകരെ സംബന്ധിച്ച് നമ്മളെപ്പോലെ എല്ലാ ഈ എന്താ പറയാനാണ് ഈ അതിനകത്ത് ചെറിയ ചെറിയ കാര്യങ്ങളോ മറ്റേ അതൊന്നും നോക്കാറില്ല. അവര് ആസ്വദിക്കാൻ വേണ്ടി വരുന്ന കുട്ടികളോ, പ്രത്യേകിച്ച് അത് എനിക്കൊന്ന് അവധിക്കാലത്ത് ഇറങ്ങിയാണ്, വിഷു ചിത്രമായിട്ട് ഇറങ്ങിയാണ്. ആ സമയത്ത് അവരൊക്കെ മെയിനായിട്ട് നോക്കുന്നത് ആസ്വദിക്കാൻ, ജസ്റ്റ് തിയേറ്ററിൽ നിന്ന് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ ഈ സിനിമാ നിരീക്ഷകരായിട്ട് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ് കുറെ പേര്. നമുക്ക് അറിയാം അവർക്കൊക്കെ ഇത് ഭയങ്കര ദഹിക്കാൻ പാടാണ്.
അതെ.
അവരെ സംബന്ധിച്ച് സിനിമയിലെ ഓരോ സംഭവം അവർ നോട്ട് ചെയ്യും, എന്നിട്ട് കൃത്യമായത് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും.
അതെ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ varshangalkkushesham പടത്തിലെ ഈ മോഹൻലാല് പണ്ട് കാണിച്ചുകൊണ്ടിരുന്ന പല സീൻസുകൾ, അതിപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ ഹരിമുരളീരവം പാട്ടിലൊക്കെയുള്ള ഈ മധുമൊഴി രാധേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ ഇങ്ങനെ കൈ നീട്ടുന്ന ഒരു സീനുണ്ട്.
അത് മോഹൻലാലിന്റെ മോനല്ലേ, സ്വാഭാവികമായിട്ട് വന്നില്ലെങ്കിലും അത്ഭുതമുള്ളൂ.
പക്ഷെ അത് അങ്ങനത്തെ അതുപോലുള്ള സീൻസുകളെ ക്രിയേറ്റ് ചെയ്യിപ്പിക്കുകയാണ് ഇനി.
അതെ
അതൊരു പിന്നെ ഒരു ബാഡായിട്ട് എനിക്ക് തോന്നി.
അതെ. മാത്രമല്ല ഈ സിനിമ കാണുമ്പോ കുറെ പേർക്ക് ഇത് ഒരു ഇതുണ്ട്, എന്ത് പറയാനാണ്, ക്രിഞ്ചെന്ന് ആൾക്കാർ പറയും.
ഉം.
പക്ഷെ സിനിമാറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അതൊക്കെ. ചിലപ്പോൾ നമുക്കത് ക്രിഞ്ചായിട്ട് എല്ലാവർക്കും അത് ക്രിഞ്ചായിട്ട് തോന്നുന്നില്ല.
ക്രിഞ്ച്.
കുറെ സംഭവങ്ങൾ അങ്ങനെയുണ്ട്. പാട്ടായാലും ശരി തന്നെ, കരച്ചിലായാലും മെലോ ഡ്രാമ എന്നുള്ള രീതിയിലൊക്കെ കുറെ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ ഇപ്പൊ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പം ഇപ്പൊ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ സിനിമാ രംഗം തന്നെ മൊത്തത്തിൽ അങ്ങ് മാറി.
സിനിമ മാറി.
ഇപ്പം മലയാള സിനിമ കാരണം ഇപ്പൊ നിയന്ത്രിക്കുന്നത് നമ്മൾ പറയാം, കൊച്ചിയിൽ നമുക്ക് ആലോചിച്ച് നോക്കാവുന്ന അവിടെ ഇതിനു വേണ്ടി ഒരു ടീം തന്നെയുണ്ട്, വലിയൊരു ടീമാണുള്ളത്.
അതെ. ടീം തന്നെയുണ്ട്.
വേറെ ഈ സിനിമ ഇപ്പം എത്ര നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ടീമുണ്ട്.
സപ്പോർട്ട് ചെയ്യാൻ
ഇത്രയും അത് ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ ലക്ഷങ്ങളാണ് ഇതിനു വേണ്ടി ഒഴുകുന്നത്. കാരണം ഒരു സിനിമയ്ക്ക് എത്ര രൂപ ചെലവാവോ അതിന്റെ ഒരു ശതമാനം തന്നെയാണ് ഇവർക്ക് പ്രൊമോഷന് വേണ്ടി മാറ്റി ടീമിന് കൊടുക്കുന്നുണ്ട്.
ഈ പ്രൊമോഷന് വേണ്ടി അങ്ങോട്ട് പൈസ കൊടുക്കും. അത് അങ്ങനെയാണ്.
ഇവർ ചിലപ്പോൾ റെസ്പോൺസ് വന്ന് എടുക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ചോദിക്കും, അങ്ങനെയൊക്കെ ചെയ്യും.
ചോദിക്കും.
അങ്ങനത്തെ രീതിയിൽ വല്ലാതെ ആൾക്കാരെ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് സ്വാധീനിക്കാൻ പറ്റും.
ഉം.
കാരണം എല്ലാവരും നേരത്തെ പറയാം സോഷ്യൽ മീഡിയയിൽ ഇപ്പം
അതെ. അതെ. പൊതുജനങ്ങൾക്ക് തന്നെ അറിയില്ല ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ഇത് നല്ലതാണോ ചീത്തതാണോ.
നല്ലതാണല്ലോ.
കാരണം സോഷ്യൽ മീഡിയ റിവ്യൂസ് കണ്ടിട്ട് നമുക്കൊരു പടത്തെ ഒരിക്കലും വിലയിരുത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറി എന്ന് വേണം പറയാൻ.
അതെ അതെ. പണ്ടൊക്കെയാണ് നമുക്ക് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ രണ്ട് കാലഘട്ടത്തിൽ ജീവിക്കുന്നതാണ്. 90കളിൽ ജനിച്ചുകൊണ്ടൊരു ഗുണമെന്ന് വെച്ചാൽ അതാണ്.
<chuckles> അതെ.
നമുക്ക് 2000 തുടക്കത്തിൽ തിയേറ്ററിലെ ആൾക്കാർ പറഞ്ഞൊക്കെയാണ് നമുക്ക് ഈ അറിയാം ഈ നരസിംഹവും അതുപോലെ തന്നെ അങ്ങനത്തെ അങ്ങനെ സിനിമകളൊക്കെ ഹിറ്റായതൊക്കെ എങ്ങനെയാണ് ഈ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് ഹിറ്റാക്കിയ ഒരു സിനിമയാണ്.
അതെ. ശരിയാണ്. ശരിയാണ്.
അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന് ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ രീതിയിൽ അവർ മറ്റേ ഈ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും അതുപോലെ തന്നെ ഫെമിനിസവും അതൊക്കെ അതിന്റെ സംഭവങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല.
ഫെമിനിസം,
ഇപ്പൊ അങ്ങനത്തെ ഒരു സിനിമ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു സിനിമ ഹിറ്റാവണമെങ്കിൽ അതിന് വലിയ നമുക്ക് മേന്മ തന്നെ പറയേണ്ടിരിക്കുന്നത് ചെറിയ കാര്യമല്ല ഒരു സിനിമ ഹിറ്റാവണം.
മേന്മ, അതെ, മലയാള.
അവിടെയാണ് ഇവിടെ മലയാള സിനിമ ഇപ്പം ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. മറ്റു സിനിമകളായിരിക്കും ബോളിവുഡ് അടക്കം കൂപ്പുകുത്തിയ വർഷമാണ് ഈ 2024. അപ്പോഴും പിടിച്ചു നിന്ന ഇതാണ്. Marunadan OTT എത്തിയതാണ്.
പക്ഷെ OTT എത്തിയപ്പോൾ ഇങ്ങനെയായി മാറി.
അപ്പൊ പലരും പറഞ്ഞത് തള്ളാണ്, ഈ ഒരു ഭയങ്കര തള്ളാണ്, ഈ കണക്കുകളൊക്കെ ഭയങ്കര തള്ളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തള്ളാണ്.
ഇപ്പം
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പടം കാണുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തിയേറ്ററിൽ നിന്ന് കാണുന്ന വേറൊരു
തിയേറ്ററിൽ കാണാൻ ഒരു വേറൊരു ആരവാണ്.
അതെ
OTT വേറൊരു ലോകമാണ്.
അതെ. പക്ഷെ നമ്മൾ സിനിമ കണ്ടതിന് ശേഷം പിന്നെ എന്താണ് നമ്മളെ പറയുന്ന കാര്യങ്ങളാണ് കറക്റ്റായിട്ട് അതിനകത്ത് ഇതിരിക്കുന്നത്.
കറക്റ്റായിട്ട്
നമ്മൾ പറയുന്ന രീതി അനുസരിച്ച് ചിലപ്പോൾ ആ സിനിമയെ നമ്മൾ ഡീഗ്രേഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ അതിനെ മൊത്തത്തിൽ വെറുപ്പിക്കുന്ന രീതിയിലായി. അങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഒരാൾ ചോദിക്കും, ഞാൻ പറയും എനിക്ക് പേഴ്സണലി ആ സിനിമ എനിക്ക് കണക്ട് ചെയ്യില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം.
വെറുപ്പിക്കുന്ന,
അങ്ങനെ ഞാൻ പറയില്ല, ഓരോരുത്തരുടെ രീതി വെച്ചാണ് പറയേണ്ടത്. അങ്ങനെയാണ്, അല്ലാണ്ട് മൊത്തത്തിൽ നമ്മൾ താറടിച്ചെങ്ങാ അതെ, അതായത് മൊത്തത്തിൽ അവരുടെ അതെ ഒരുമാതിരി പകപോക്കുന്ന കണക്ക് രീതിയിൽ വന്നാൽ അത് ശരിയല്ല എന്ന് പറയും.
അതെ, മൊത്തത്തിൽ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു പ്രവണത ശരിയല്ല. പകപോക്കുന്ന പോലെ. അതെ, അങ്ങനെ ഒരു രീതിയിലേക്ക് മാറി തുടങ്ങി.
മാറി തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഒരു ഒരു എനിക്ക് തോന്നുന്നത് മാറുമായിരിക്കും ചിലപ്പോൾ ഇനി രീതിയിൽ നിന്നൊക്കെ. ഇനി അടുത്ത വേറെ തലമായിരിക്കും.
OTTക്ക് ഗുണമുണ്ട് ദോഷമുണ്ട് അല്ലേ OTTക്ക്.
അതെ, ഇനി വേറെ തലമായിരിക്കും, ഇതൊന്നും അല്ലാതെ ചിലപ്പോൾ വേറെ തലമായിരിക്കും. അപ്പൊ എന്തായാലും അമലിന് അപ്പം സിനിമ ഈ ഒഴിവ് സമയം സിനിമയൊക്കെ കണ്ട് ജാളി അടിച്ചങ്ങ് പോവുക.
ഒഴിവ് സമയം സിനിമ കണ്ട് അതെ ജോളി അടിച്ച് പുസ്തകം വായിച്ച് അങ്ങനെയൊക്കെയാണ്.
പുസ്തകം വായിക്കാറുണ്ടോ?
പുസ്തകം വായിക്കാറുണ്ട്. ആ, പ്രണയ നഗരമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക, പ്രേമനഗരം, അങ്ങനത്തെയൊക്കെയാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ അത് ഏതാ അതെ, പുസ്തകം വേറെ ഇതാണ്, സിനിമ വേറെ.
നമുക്കങ്ങനെ വേറൊരു എഫക്റ്റാണത്.
അപ്പൊ നമ്മളിപ്പം ഇന്നത്തെ ടോപ്പിക്ക് വന്നപ്പോ നമ്മൾ പ്രധാനമായിട്ട് സംസാരിക്കാൻ വന്നത് ഇതായത് ഈ ഒരു ആൾക്കാരുടെ ഇടയിൽ സിനിമയ്ക്ക് സ്വാധീനം എങ്ങനെയുണ്ട്, അതാണ് വലിയ രീതിയിൽ ഇപ്പം.
ഓ അതെ, ആൾക്കാർ സിനിമയുടെ സ്വാധീനം, OTT വന്നതിന് ശേഷം ഈ സിനിമയെ എങ്ങനെയാണ് ആൾക്കാർ വിലയിരുത്തുന്നത് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്.
അതെ, നമ്മള് വേറൊരു കാര്യം കൂടെ അതിനകത്ത് പറയേണ്ടത്, സിനിമയ്ക്കകത്ത് കാണുമ്പോൾ ഇപ്പോൾ പുതിയ പ്രൊമോഷൻ രീതിയാണ്. guruvayoorambalanadayil സിനിമ കണ്ടു കാണും, അത് പലർക്കും ഇപ്പൊ ദഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ദഹിക്കുന്നില്ല.
അത്
പക്ഷേ ടാക്കീസിലത് കിടിലായിരുന്നു.
ഹിറ്റായിരുന്നു, വലിയ ഹിറ്റായിരുന്നു. അതിന് ഒരുപാട് ഗുണങ്ങൾ, അതിന് വേറൊരു മറുവശം കൂടെ എനിക്ക്
ഒന്നാമത് ഈ റിവ്യൂ ഒക്കെ ഇറക്കിയിട്ടേ, ഈ റിവ്യൂ പ്രേക്ഷകരുടെ പ്രതികരണം.
റിവ്യൂവിനേക്കാൾ അതിനകത്ത് എനിക്ക് മറ്റൊരു വശം ഹിറ്റാവാൻ മറ്റൊരു കാര്യം തോന്നിയത് പൃഥ്വിരാജ് എന്ന മുഖമുണ്ട് അതിനകത്ത്, മാത്രമല്ല ബേസിൽ ജോസഫ് എന്ന വലിയ മുഖമുണ്ട്.
ആ
അതിന് ഇപ്പോഴത്തെ മലയാള സിനിമയെ നിയന്ത്രിക്കാൻ പറ്റിയ രണ്ട് പേരാണ് അതിനകത്തുള്ളത്. കാരണം ബേസിൽ ജോസഫിന് വല്ലാത്ത ആരാധനയാണ് ഇപ്പോൾ. ഇപ്പം ദിലീപിന് ശേഷമുള്ള ജനപ്രിയ നായകൻ എന്നൊരു വട്ടം കൂടി ബേസിൽ ജോസഫിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ബേസിൽ ജോസഫിനെ കിട്ടി. അതെ
ഇതിന് പുറമേ തന്നെ വേറൊരു കാര്യം അതിനകത്ത് തോന്നി, അതിനകത്ത് താരനിര നോക്കി എല്ലാം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് അതിനകത്ത്. സാഫ് ബോയി അടക്കം കുറെ പേരുണ്ട് അതിനകത്ത്.
അതെ,
അവരുടെ ഇവർക്കൊക്കെ ഒരു ഒന്ന് രണ്ട് പേരുണ്ട്, മറ്റേ ജോമോൻ, അതുപോലെ തന്നെ വേറൊരാളുണ്ട്, അങ്ങനെ രോമാഞ്ചത്തിലെ ഒരു താരം. അവർക്കൊക്കെ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എല്ലാവർക്കും മിനിമം ഒരു 1 മില്യൺ ഇതൊക്കെയാണ് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. അവരൊക്കെ തന്നെ ഒരു ദിവസം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് 4-5 പോസ്റ്റുകളാണ് സിനിമ റിലീസായ സമയത്ത് ഇട്ടുകൊണ്ടിരുന്നത്.
ഇട്ടുകൊണ്ടിരുന്നു. അതെ
ഇതൊക്കെ വലിയ രീതിയിലാണ് ജനങ്ങളിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് മറ്റൊരു വശമാണ്. ഇപ്പം സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ aavesham ത്തിൽ അതുപോലെ തന്നെയാണ് കണ്ടത്, മറ്റേ ഹിപ്സ്റ്റർ എന്ന് പറഞ്ഞ ആളെ ഇറക്കി, അതുപോലെ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ആൾക്കാരെ ഇറക്കി. അത് വേറൊരു ടെക്നിക്കാണ്.
അതെ,
ഇവർക്ക് പ്രൊമോഷന്റെ പൈസ കുറയ്ക്കുകയും ചെയ്യാം. ഈ ഇവർക്കൊക്കെ കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ് ഇത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു അവസരം കൊടുത്താലും തെറ്റില്ല.
അവസരം കൊടുത്ത ക്ലിക്കാവും, കഴിവ് തെളിയിച്ചവര്
ഇവരൊക്കെ യൂട്യൂബിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് കഴിവ് തെളിയിച്ചിട്ടുള്ളത് അവരാണ് എടുക്കുന്നത്. അപ്പൊ അത് മറ്റൊരു വശമാണ്. സിനിമയെ ഇപ്പൊ മാക്സിമം പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയ മറ്റൊരു വശമാണ്. അങ്ങനത്തെ രീതിയിലും കൂടെ മാറിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഇപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് ആശങ്ക പറയല്ല, പക്ഷെ ഈ ഒരു OTT വേറെ, തിയേറ്റർ വേറെ, രണ്ടും രണ്ട് കാഴ്ചപ്പാടായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ നിലയ്ക്ക് ആസ്വദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലെന്നാണ് നമുക്കിവിടെ പറഞ്ഞു നിർത്താൻ പറ്റുന്നത്.
മാറിയിട്ടുണ്ട്. തിയേറ്റർ വേറെ. അതെ, യാതൊരു പ്രശ്നവുമില്ല. അതെ.